അങ്ങനെ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനായ ഹംദാൻ ബീച്ചും പിന്നെ ഈ ദ്വീപിൻ്റെ കിഴക്ക് ഭാഗത്തൊരു വലിയ ബോട്ട് ജെട്ടിയുണ്ട്. മറ്റേ ഷിപ്പും വലിയ ഷിപ്പും വെസലും ഒക്കെ അടുക്കുന്ന ബോട്ട് ജെട്ടി. ആ, അത് രണ്ടും എക്സ്പ്ലോർ ചെയ്യണം. അതിനുവേണ്ടി ഇങ്ങനെ അതിവേഗത്തിൽ ഞങ്ങൾ സ്കൂട്ടറിൽ പോവുക. റോഡിൻ്റെ സൈഡിൽ അപ്പുറവും ഇപ്പുറമൊക്കെ വീടുകളുണ്ട്. എല്ലാം റോഡിനോട് ചേർന്ന് തന്നെയാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നു നേരത്തെ ഉള്ള വീടുകളുള്ളിടത്തൂടെ റോഡ് വെട്ടിയപ്പം അങ്ങനെ ചേർന്ന് വന്നതായിരിക്കും. പുതിയ വീടുകളുടെ പണികളൊക്കെ നടക്കുന്നുണ്ട്. കുറച്ചൊക്കെ പഴയ വീടുകളുമാണ്. ഞങ്ങളെ അനുഗമിച്ചുകൊണ്ടിരുന്ന സൗഫാൻ്റെ ബന്ധു മാറൂഫ് വേണ്ട ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിൽ കയറി. അവന് അലയൻസ് എയറിലെ അലയൻസ് എയറിൻ്റെ ഗ്രൗണ്ട് സ്റ്റാഫാണ് അഗത്തി ദ്വീപിൽ തന്നെ.
ആ
ഏതാ
മാറൂഫ് ഫ്രണ്ടിൽ വന്നപ്പം ഞാൻ ഔട്ടായി. പിന്നെ അവർ രണ്ടുപേരും കൂടെ അവരുടെ ഭാഷ എന്തൊക്കെയോ സംസാരിക്കുക. മഹൽ, ജസരി എന്നിങ്ങനെ രണ്ട് ഭാഷ ഇവിടെ ഉള്ളത്. ഇതിലേതോ ഒരു ഭാഷ അവർ സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവർക്ക് ലിപിയില്ല. നമ്മുടെ മലയാളം തന്നെ അവർ എഴുത്തും വായനയ്ക്ക് വായനയ്ക്കുമൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. ചെറിയ റോഡുകളാണെങ്കിലും കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് നല്ല സ്ട്രോങ് ആ സംഭവം. പിന്നെ ആ ദൂരെ കാണുന്ന ഒരു പള്ളിയാണ്,
ഇതൊക്കെ റിസോർട്ടാ, പള്ളിയല്ലേ?
ഇത് പള്ളിയാ.
പുതിയ പള്ളിയാണെന്ന് തോന്നുന്നല്ലോ.
ഹജ്രത് സൂഫി അങ്ങനെ അവിടെ എഴുതി വെച്ചേക്കുന്നത്. അങ്ങനെ ആ പള്ളിയാണെന്ന് തോന്നുന്നത്.
ഇനി നമ്മൾ പോകുന്ന ബീച്ച് ഏതാ?
അന്താൻ ബീച്ച്.
അന്ത ഹംദാൻ.
അന്താൻ. ആ
അൻദാനാണോ ഹംദാനോ?
ആ ആ അന്താൻ.
അന്താൻ, അന്താൻ ബീച്ച്. അതാണ് ഇവിടുത്തെ വലിയ ബീച്ച്.
ആ, ഏകദേശം ഫേമസ് ബീച്ചാ.
ഏ
ഏകദേശം ഫേമസ് ബീച്ചാ.
ഫേമസ് ബീച്ചാ. ആ, ഹംദാൻ ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മതിലുകളും വേലികളും ഒന്നുമില്ല, വേലികൾ മാത്രമേ ഉള്ളൂ അല്ലേ?
ഇല്ല
മതിലുകളുണ്ട് എന്നാലും അത്യാവശ്യം. കോൺഗ്രസിൻ്റെ കൊടിയൊക്കെ കെട്ടിയേക്കുന്നല്ലോ. കോൺഗ്രസിൻ്റെ പാർട്ടി ഓഫീസ് വല്ലതും ആണോ?
ഇല്ല ഇല്ല.
ഇല്ല, കോൺഗ്രസ്സുകാരാണോ അവിടെ കൂടുതൽ?
ഏകദേശം രണ്ട് ഈക്വലാ.
കമ്മ്യൂണിസ്റ്റാ?
കമ്മ്യൂണിസ്റ്റ് അല്ല, ഈ എൻ സി കമ്മ്യൂണിസ്റ്റ് കുറച്ചുണ്ട് കമ്മ്യൂണിസ്റ്റുകാർ.
കമ്മ്യൂണിസ്റ്റ് ഇല്ല, കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസും പിന്നെന്തുവാ?
പിന്നെ N C P S P എന്ന് പറഞ്ഞിട്ട്.
ആ, മുസ്ലിം ലീഗൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
സെയ്ദ് സാഹിബിൻ്റെ മകനേതാ? കോൺഗ്രസ് ആണോ? അവരേത് ദ്വീപിലാ ഉള്ളത്?
അന്ത്രോത്ത്.
ഏ അന്ത്രോത്ത്.
അന്ത്രോത്ത് അന്ത്രോത്ത്.
പിന്നെ ഈ ദ്വീപുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ദ്വീപിലൊന്നും പട്ടി, പാമ്പ്, അതുപോലുള്ള ഇഴജന്തുക്കളും അപകടകാരികളായ സാധനങ്ങളും ഒക്കെ കുറവാണ്. ഇവിടെ ഈ ദ്വീപിലോട്ട് എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും, ഇതുവരെ എത്തിപ്പെടാത്തത് കൊണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ നാട്ടിലുള്ള പോലെ കാക്കയും കുറവാണ്, ഇവിടെങ്ങും വലുതായിട്ട് കണ്ടുമില്ല.
കിലഞ്ചി.
കിലഞ്ചി, കിലഞ്ചി, കിലഞ്ചി എന്നാ അതിന് പറയാ ഈ പാലടയ്ക്ക്.
ആ ആ അതെ, പാലട.
ആ ഹാ ഹാ ഹാ.
പിന്നെ നമ്മളിതിൽ അടയും മീൻകറി.
ഇതെന്തുവാ? നബിദിനാശംസകൾ. ആ, ഇവിടെ ഈ കവാടം ഇതിന് താൽക്കാലികമായി പണിഞ്ഞല്ലേ?
ആ, അതിൻ്റെ വലിയ ആഘോഷമാണ് ഇവിടെ, വലിയ ആഘോഷം.
നബിദിന നബിദിനൊക്കെ വലിയ ആഘോഷമാണോ ഇവിടെ? ആണല്ലേ? ആ. ഈ റോഡ് വികസിക്കാൻ വികസനം നടത്താൻ സാധ്യതയുണ്ടോ? അതിനു വേണ്ടിയാണ് ഈ നമ്പർ ഇട്ടേക്കുന്നവർ. വീതി കൂട്ടാനോ വല്ലോ?
എന്ന് വെച്ചാൽ വീതി കൂട്ടണമെന്നുണ്ട്, കൂട്ടണം, നമുക്കൊക്കെ കൂട്ടണം
ആ, കൂട്ടണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ആഗ്രഹം. പക്ഷെ അവ ഓർക്കും കൂട്ടണമെന്നുണ്ട്.
ആ
പക്ഷെ ഓരോ ഇവിടെ ഉദ്ദേശിക്കുന്നത് വലിയ റോഡാണ്.
ആ, വലിയ റോഡാ.
എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള റോഡ്.
ആ ആ,
അത്ര റോഡൊന്നും ഇവിടെ ആവശ്യമില്ല,
ആവശ്യമില്ല, മനസ്സിലായി. വാഹനമൊക്കെ കുറവല്ലേ?
കുറവാ.
ഉം, ഉം, ഉം,
റോഡ് വലുതാക്കണം എന്നുള്ള ഭാഗക്കാരെ നമ്മൾ ദീപാരൊക്കെ.
ഉം, ഉം.
പക്ഷേ കോമ്പൻസേഷൻ ഒന്നും തരാതെ റോഡ് വലുതാക്കുക എന്നത്
നമ്മുടെ പ്രധാനമന്ത്രി വന്നതിന് ശേഷം എങ്ങനെയുണ്ട് ദ്വീപിലോട്ട് ഈ ടൂറിസ്റ്റുകൾ വരുന്നത്? അതോ കുറച്ചുകൂടെ കൂടിയിട്ടുണ്ടോ?
അത് കൂടി കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട് അല്ലേ? നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്.
ഒരുപാട് പേര്
ആ ആ. അവർക്കൊക്കെ ഫുഡ് എങ്ങനെ? അവർ സാധാരണ ഈ പിന്നെ ആ അവർ ഈ പിന്നെ മാ ഈ മാംസാഹാരം നോൺ വെജ് ഒന്നും കഴിക്കാത്തവരാന്നല്ലോ.
നോർമൽ നമ്മളെ ഇതിലുള്ള ഫുഡ്, ആ ദാലും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം.
ആ, അത് കൂടുതലും നോൺ വെജ് കഴിക്കത്തില്ല, അങ്ങനെ ഒരു വിഷയമുണ്ട്.
പച്ചക്കറി, പിന്നെ വെജ് ബിരിയാണി, ആ വെജ് ബിരിയാണി അങ്ങനത്തൊക്കെ നമ്മൾ കൊടുക്കും.
വെജ് ബിരിയാണി. ആ, ഇപ്പം എത്ര നാളുകൊണ്ട് പാക്കേജ് ചെയ്യുന്നുണ്ട്?
ഞങ്ങളാ ആ ഒരു ഇപ്പോൾ ഓഗസ്റ്റിൽ തുടങ്ങിയിട്ടുള്ള
ആ, ഫസ്റ്റ് ഈ ഈ വർഷം തൊട്ടാണോ ചെയ്യാൻ തുടങ്ങി?
നമ്മൾ ആ
ഏ, അത് ശരി. അതിന് മുമ്പ് എന്തുവായിരുന്നു പണി?
ഞാൻ ഓൾറെഡി ഇപ്പോൾ നമ്മളൊരു ബംഗാരത്തിൽ ചെറിയ വർക്കായിട്ട് ഇങ്ങനെ നടക്കുന്ന.
ആ ഹാ ഹാ ആ ആ ആ ആ
അപ്പോൾ നമ്മളിവിടെ നമ്മളെ കുറേ ഉസ്താദുമാരും ഉണ്ട്.
ഓ, മനസ്സിലായി. ആ ആ,
ആ ഹലോ മാറൂഫേ, ഞാൻ ഈസ്റ്റേൺ സൈഡ് കറക്റ്റ് വലിയ ഈസ്റ്റേൺ സൈഡ് ഈസ്റ്റേൺ ഈസ്റ്റേൺ സൈഡ് കത്തല്ല കീഴക്ക് കീഴക്കിടുവാ. അതാ വിഷയം പറഞ്ഞു വന്നിട്ട് ഏകദേശം റെഡിയാ കിട്ടും,
റോഡൊക്കെ വളരെ ചെറുതാണ്, അതിൻ്റെ അതിനുള്ള ആവശ്യമേ ഉള്ളൂ.
ഏകദേശം റെഡിയാ കിട്ടും.
നമ്മൾ പോകുന്ന ഈ ജെട്ടിയിലെ കടൽപ്പാലം, അത് കടലിലോട്ട് ഒരു ഒരു മീറ്ററിന് ഒരു കിലോമീറ്ററിനടുത്തുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ വിളി ഞാൻ അങ്ങ് വിളിപ്പാ, നീ വരുങ്ങ ഇങ്ങ വരുങ്ങ. ഹലോ
ആ പാലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ ലഗൂണിനെ വ്യക്തമായിട്ട് കാണാൻ കഴിയും.
ഹലോ,
കടലും ലഗൂണൂടെ സംഗമിക്കുന്ന ആ ഭാഗത്തുള്ള തിരയുടെ വ്യത്യാസവും നമുക്ക് വ്യക്തമായിട്ട് കാണാം.
ഇങ്ങ വരുങ്ങ. അങ്ങ
അതുപോലെ നല്ല ക്ലിയർ വെള്ളമാണ്, നമുക്ക് കണ്ണുകൊണ്ട് അതിൻ്റെ താഴെയുള്ള മത്സ്യങ്ങളെ കാണാൻ പറ്റും.
ഇപ്പം ഈ നമ്മൾ വന്ന ഈസ്റ്റേൺ ഇല്ലേ? ഈസ്റ്റേൺ ജെട്ടി.
ശരി.
ആ, ഇതെന്തോ ഇത്? ഇതാണോ ഈസ്റ്റേൺ? ആ, അപ്പുറത്താണല്ലേ?
ഓക്കെ. ആ
Agatti ദ്വീപിലെ ഏറ്റവും വലിയ ജെട്ടിയിലോട്ടാണ് പോകുന്നത്. വെസൽ അതുപോലുള്ള ചെറിയ കപ്പലൊക്കെ അടുക്കുന്ന eastern eastern side jetty ജെട്ടിയിലോട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ side ആ അവിടുന്നുണ്ടല്ലോ പിന്നെ ചൂരല്ലേ, ചൂര
ചൂര, ടൂണ, അതിന് ടൂണാന്നോ അങ്ങനെ കണ്ടൊരു പേരല്ലേ പറയാ ഇവിടെ?
ഇവിടെ നമ്മൾ ചൂര എന്നാ പറയാ.
ചൂര എന്നാ പറയാ?
നിങ്ങളവിടെ എന്താ ചൂര ഉണ്ടല്ലേ?
ആ ചൂര തന്നെ
അത് വലുതൊക്കെ കൊണ്ടുവരുന്ന അവിടെ കൊണ്ടുവരും.
അവിടെ വരും. ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാന വരുമാന മാർഗം ഏതാ? ഈ കടൽ സം കടൽ മത്സ്യങ്ങളും മറ്റേ ഈ നാളികേരമൊക്കെയാണോ അതോ?
ആ അതെ അതെ.
ഏ
പിന്നെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ചെറിയ രീതിയിൽ ടൂറിസം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഇതാണ് ജെട്ടിയുടെ എൻട്രൻസ്.
പിന്നെ
ഈ ഗേറ്റ് ഷിപ്പ് വരുമ്പോൾ ഒന്നും തുറക്കത്തില്ല. ഷിപ്പ് വരുമ്പം വെളിയിലുള്ളവർക്കൊന്നും കയറാൻ പറ്റില്ല. അങ്ങ് എൻഡിൽ കാണുന്നത് എന്താ ഓഫീസാണോ അതിൻ്റെ?
ഏ ഇല്ലില്ല, അത് നമ്മൾ ഈ ഷിപ്പ് വരുമ്പോൾ നല്ല വെയിലായിരിക്കുമല്ലോ, അപ്പോൾ ഇരിക്കാനും ഇരിക്കാനും
ആ ആ അല്ല എന്തോ മറ്റേ ഫിൽട്ടർ, വെള്ളം ഫിൽട്ടർ ചെയ്യുന്ന പ്ലാന്റാ.
ശുദ്ധീകരിക്കാൻ. ആ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ശരിക്കും പഠിച്ചിട്ട് വന്ന പോലെ തോന്നുന്നു ദ്വീപിനെ കുറിച്ച്.
വെള്ളം ഫിൽട്ടർ ചെയ്യുന്ന പ്ലാന്റാണ് കാണുന്നത്. ഏ ആ ആ ആ
ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നിങ്ങൾ ശരിക്കും പഠിച്ച
ആ കുറച്ചൊക്കെ നമ്മൾ അതിനെക്കുറിച്ചൊന്ന് ചിന്ത നോക്കുമല്ലോ.
ഇതാ ഇതാ ലഗൂൺ, ഇതാ ലഗൂണ്,
എവിടെയെങ്കിലും പോയാൽ നമ്മൾ അതിനെക്കുറിച്ചൊന്ന്.
ഇതല്ലേ ലഗൂൺ കണ്ട ഫുള്ള് പാറകളാ.
ആ വെള്ളം, എൻ്റെ പൊന്നോ.
മീനുണ്ടോ?
മീൻ, ആ മീനുകൾ കണ്ട നമുക്ക് കണ്ണുകൊണ്ട് കാണാം, അത്രയ്ക്ക് വെള്ളം ക്ലിയറാ.
ഇതാ ലഗൂൺ എന്ന് പറയും.
പാ പാറ അല്ലേ?
ആ പാറ,
പാറകളും പിന്നെ പാറയാണോ കൂടുതൽ അതോ ഈ പാ ഇപ്പോൾ ഈ ഒരു പാറയുടെ പുറത്തെങ്ങാണ്ടാണ് ഈ ദ്വീപ് നിൽക്കുന്നത് ഇല്ലേ?
ആ പാറ.
അങ്ങനെ കണ്ടുണ്ട് ഒരു മല, അങ്ങനൊരു സംഭവമുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ അങ്ങനെ അങ്ങനെ എന്തോ ഉണ്ടാ. നല്ല കറക്റ്റ് മീനും കാര്യങ്ങളൊക്കെ അടി കറക്റ്റ് ആണ്.
ഇത്രയും വെള്ളം ഇത്രയും ക്ലിയർ ആകാനുള്ള കാര്യം എന്താ ഈ ദ്വീ ഈ ദ്വീപിൽ? മണ്ണിൻ്റെ ഇതാണോ അതോ ആദ്യം തൊട്ടേ ഇങ്ങനെ തന്നെ? തിര ഇവിടെ വന്ന് തീരുവാ, കണ്ടില്ലേ? ഈ പാറകളുള്ളതുകൊണ്ടായിരിക്കും തിരയുടെ ഫോഴ്സ് കുറഞ്ഞ് കുറഞ്ഞ് അങ്ങ് പോവുക,
ആ ഈ പാറയൊക്കെ അടിക്കും ശരിക്കും വന്ന് നല്ല തിര വന്ന് പാറയിലടിച്ച് ഇവിടുന്ന് പൊട്ടിയിട്ട് അങ്ങോട്ട് ചെറിയ തിരയായിട്ട് പോകും.
അടിച്ച് ചെറിയ പോവുക. അതുകൊണ്ട് കരയ്ക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നില്ല.
ഉണ്ടാവും. നമ്മുടെ അഗത്തിന്റെ അടുത്ത് നാല് ദ്വീപുണ്ട്.
ആ അഗത്തിയോട് ചേർന്ന് എത്ര കിലോമീറ്റർ അകത്ത എത്ര എത്ര മണിക്കൂർ യാത്രയുണ്ട് അതിന്?
ആ ദ്വീപിലേക്ക് ഒരു ഒരു മണിക്കൂർ ബോട്ടിലിരുന്നാൽ ആ
ആ ആ ആ കാണുന്ന ഏ ഒരു മണിക്കൂർ എടുക്കും ആ ഒരു ദ്വീപിൽ പോകാൻ വേണ്ടി.
ആ
ഏ നമ്മുടെ കണ്ണുകൊണ്ട് കാണാവുന്ന ഒരു ദ്വീപ്, അതുകൊണ്ട് അങ്ങ് ആ ആ ഒരു ചെറിയ പാട പോലെ കാണുന്നത്.
രണ്ട് അവിടെ ടോട്ടൽ നാല് ദ്വീപുണ്ട്.
പക്ഷേ ഒരു മണിക്കൂർ വേണം.
അവിടെ നാല് ദ്വീപുണ്ട്.
ആ അത് ആ ദ്വീപിൻ്റെ പേരെന്താ?
ഇത് അവിടെ ഈ ഇത് കാണുന്ന ബംഗാരം
ആ, അതാണ് ബംഗാരം ദ്വീപ്. അവിടെ അല്ലേ മറ്റേ ബയോലൂമിനൻസ്?
ലൂമിനൻസ്.
ആ, ബയോലൂമിനൻസ്.
പിന്നെ അത് അപ്പുറത്തുള്ളത് തിണ്ണകര ഐലൻഡ്.
ആ ആ തിണ്ണക്കര. ആ, ഇതൊന്നും ഇതൊന്നും ആ, ജനവാസമില്ല.
അതിൻ്റെ അപ്പുറത്ത് വേറെ രണ്ട് ഐലൻഡ്. ഇല്ല ഇല്ല ഇല്ല.
ഒ- ഒന്ന് വലുത് അതിൻ്റെ ഇപ്പുറത്ത്.
അവിടെ ബംഗാരത്തിൽ കുറേ ഗസ്റ്റുമാരും കാര്യങ്ങളും, ഇത് നമ്മൾ ഗവൺമെൻറ് റിസോർട്ടൊക്കെ ഉള്ള അവിടെ അവിടെ
ആ ആ അതിനകത്തുണ്ടല്ലേ? ആ ഹാ ഹാ ഹാ
കറക്റ്റ് അതണ്ട കറക്റ്റ് മീനൊക്കെ കാണാൻ പറ്റും.
ആണ് ആണ് ആണ്.
അതാ മീനെ കറക്റ്റ് കാണാൻ പറ്റും. മഞ്ഞ കാണുന്നില്ലേ?
ഉം.
കണ്ണിൻ്റെ അടുത്ത് നോക്കി നോക്ക്, കറക്റ്റ് ആണ് കാണുന്നുണ്ടല്ലേ?
കാണാം കാണാം, ഞാൻ കാണുന്നുണ്ട്. പിന്നെ കണ്ണാടി താഴെ പോയാൽ പണി കിട്ടും. ഉം.
ഇവിടെ നിന്ന് കണ്ണിൻ്റെ എടുക്കാനും പറ്റൂല.
പറ്റത്തില്ല.
അതാ മീൻ കറക്റ്റ്.
ആ
ഇവിടെ നിന്ന് പോയിട്ടൊക്കെ കുറഞ്ഞിട്ട് അങ്ങോട്ട് പോവാം, ശരിക്കും കാണാം.
ആ കണ്ട തിര അടിക്കുന്നുണ്ടോ? തിര അടിക്കുമ്പം സാറിന് നമ്മുടെ തീരത്തോട് ചേർന്ന് വന്നാ തിര നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് തിര അടിച്ചിട്ട് അതിൻ്റെ ഫോഴ്സ് കുറഞ്ഞ് അങ്ങ് തീരത്തെത്തുമ്പോഴത്തേക്ക് ഒട്ടും ആണ്ട് തീരത്തൊട്ടും തിരയില്ല. അതിനെ സംര ആ തിരയെ ഫോഴ്സ് കുറയ്ക്കുന്ന ഈ പാറകളാണ്.
ആ
ഈ പാറകളുള്ളതുകൊണ്ടാണ് ഈ ദ്വീപ് സംരക്ഷിച്ച് തന്നെ നിർത്തുന്നത് അല്ലേ? പക്ഷെ നമ്മുടെ കാലം വല്ലതും ഇതിനകത്ത് കുടുങ്ങുമോ നമ്മൾ ഇതിനകത്ത് ഇറങ്ങുമ്പം? ഈ അങ്ങനൊന്നും ഉണ്ടാകത്തില്ല.
ഇല്ല, അങ്ങനെ അങ്ങനെ
പക്ഷെ ഇവിടെ എങ്ങും ആരെയും ഇറക്കത്തില്ല അല്ലേ?
ഇവിടെ ഇറങ്ങൂല. ഇറങ്ങും
ഇറങ്ങുമില്ല. പക്ഷെ ഇവിടെ കുളിക്കുന്നതൊക്കെ കാണാമല്ലോ ചില പിള്ളേർ. അതെവിടാ? അതേത് ഭാഗത്താ?
നമ്മളെ ഈ നമ്മളെ ഇന്ന് രാവിലെ കുളിച്ചില്ലേ ആ ഭാഗത്തൊക്കെ ആരെങ്കിലും.
ആ ആ ആ ആ അവിടൊക്കെയാ. ആ ആ
നമ്മുടെ ദ്വീപിലെ കുട്ടികളൊക്കെ ഇവിടെ കുളിക്കും.
കുളിക്കും. അതാ ദ്വീപിലുള്ളവർ കുളിക്കും. ഉം. ഇവിടെ ആരും മീൻ മറ്റേ ചൂണ്ടയിട്ട് പിടിക്കത്തില്ലേ മീൻ?
അവിടെ അവിടെ ഉണ്ടോ
അവിടെ ഉണ്ട്. വണ്ടി അങ്ങ് പോയില്ലേ? വാ, നമുക്കങ്ങോട്ട് പോവാം.
ഇതൊക്കെ? ഇപ്പോൾ ഇത് ഇപ്പം നമ്മളെ ഈ
ഉം.
ഓഫ് സീസണിൽ ഫിഷിങ്ങിനും മോസ്റ്റ്ലി യൂസ് ചെയ്യുന്ന ഈ ചെറിയ ബോട്ടാണ് യൂസ് ചെയ്യുക.
ആ
വലിയ ബോട്ടൊക്കെ കയറ്റി വെക്കാം.
കയറ്റി വെക്കും ഓഫ് സീസണിൽ.
ഈ ചെറിയ ബോട്ടൊക്കെ ആ
അതെന്താ ഓഫ് സീസണിൽ ഫിഷിങ്ങിന് ചെറിയ ബോട്ടുകൾ ഉപയോഗിക്കുന്നത്?
എന്ന് വെച്ചാൽ നമ്മൾ ഈ ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് അഡ്ജസ്റ്റബിൾ ആയിരിക്കും. ഇതിൻ്റെ എൻജിനും കാര്യങ്ങളൊക്കെ ചെറുതല്ലേ, നമ്മൾ തിരക്കൊപ്പിച്ച് എന്ത് ചെയ്യാം.
ആ ഹാ ആ ആ ആ ആ ആ ഇപ്പോൾ ഈ ചെറിയ ബോട്ടുകൾക്ക് രജിസ്ട്രേഷൻ അങ്ങനെ വല്ലതും ഉണ്ടോ?
നല്ല തിര കൂടിയ സമയമാണ് ഈ ഓഫ് സീസണിൽ.
ഉണ്ട്, എല്ലാത്തിനും രജിസ്ട്രേഷൻ ഉണ്ട്.
ഉണ്ടുണ്ട്, അതുണ്ട്.
ഉം.
I N D L D A G M O എല്ലാത്തിലും ഉണ്ടാവും.
ആ ഹാ ഹാ ഹാ
ഗവൺമെൻറ് എന്ത് ചെയ്യും, രജിസ്ട്രേഷൻ എല്ലാ വണ്ടി ഇത് ഇത് രജിസ്ട്രേഷൻ എല്ലാം കൂടെ നമ്മളെ ഇതിൽ ഇറങ്ങാൻ സമ്മതിക്കില്ല ഗവൺമെൻറ്.
പാപ്പായും ഉമ്മായും അലിയാമോളും ഹയാമോനും അവിടെ നിപ്പുണ്ട്. മീനെ കാണാ? വെള്ളം കണ്ട? വെള്ളത്തിൻ്റെ ക്ലിയർ കണ്ട? നമുക്ക് കണ്ണുകൊണ്ട് കാണാം മീനെ. മീനെ ക- ഇതിനെക്കാട്ടി നല്ലോണം തെളിച്ച അപ്പുറത്ത്. ഉം.
വേണ്ട, വലിയ മീനും എല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
ഇതുണ്ട് ഇതുണ്ട് അതുണ്ട് ഇതുണ്ട് വലുത് ഇഷ്ടം പോലെ ഉണ്ട്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
കുറേ ഉണ്ടായിരുന്നു കണ്ടതാണ്.
അതിമനോഹരമായ ദ്വീപിൻ്റെ കാഴ്ചകളും പുതിയ അറിവുകളുമായി വീണ്ടും കാണും വരെ ബൈ.